ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളത് ആ കൊഞ്ച് കോരി എടുത്തിട്ട് കുറച്ച് മേടിക്കുകയാണ് ചെയ്ത് കന്നാസിലാക്കി നമ്മൾ രാവിലെ പോയ പോക്കാണ്. കാര്യം വേറൊന്നുമല്ല, നല്ല പാര സൈസ് പാര അടിക്കുന്നെന്ന് കേട്ട് സബിക്കിലടിക്കുന്ന കണക്കല്ല നമ്മുടെ ലൈവ് കൊഞ്ചിലടിക്കുന്ന പാര. പാര എന്ന് വെച്ചാൽ അത്രയ്ക്കും സൈസ് കങ് പാരയായിരിക്കും, നല്ല ഫൈറ്റും ആയിരിക്കും. നമ്മളെ ഇട്ട് ദാ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട താമസം, നല്ല ആക്ടിവിറ്റി ആയിരുന്നു. നമ്മൾ രാവിലെ വന്നപ്പോൾ ഒന്നും അടിച്ചില്ല, രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തതിനു ശേഷം മീൻ അടിച്ചു തുടങ്ങി. ദാ ഒരു ചെറിയൊരു പാരയൊന്നുമല്ല, വലിയ സൈസ് പാര അടിച്ചതിൻ്റെ ഒരു ഫൈറ്റാണ് ഈ കാണുന്നത്. സ്റ്റിക്ക് കണ്ട റാ കണക്കാണ് നിന്ന് വളയുന്നത്. കാരണം വെച്ചാൽ അത്രയ്ക്കും ഫൈറ്റ് എടുക്കും ഈ പാര. നമ്മളതിനെ തൂക്കി എങ്ങനെയെങ്കിലും ഇനി കരയെ കയറ്റണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് നിറച്ച് പാറയാണ്, ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്ററോളം പാറയാണ് ഫ്രണ്ടിലോട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ തിര കൊണ്ടൊന്ന് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ആ മിസ്സാവാൻ, മീൻ മിസ്സാവാൻ ചാൻസ് കൂടുതലാണ്, ഏറ്റവും കൂടുതലാണ്. അങ്ങനെ നമ്മൾ തൂക്കി അവനെ പയ്യ കൊണ്ടുവന്ന് കളിപ്പിച്ച് കളിപ്പിച്ച് എടുക്കുകയാണ്. അത് മാത്രമല്ല, ഇത് വന്ന് നേരെ കല്ലിനിടെ കുത്തി കയറ്റുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട്. എന്തായാലും നമ്മളതിനെ തൂക്കിയെടുക്കണം, തൂക്കിയെടുത്തിട്ട് കൊണ്ടുവരണം. എന്താ ഇതാണ് പാര എന്ന് പറയുന്നത്, സൈസത്തെ പാരയാണ്. എങ്ങനെയായാലും ഒരെണ്ണം തന്നെ മൂന്ന് പീസിനോളം വരും. അവനെയും പിടിച്ച് കയറ്റിയിട്ട് നമ്മൾ അടുത്ത ആളിനെ കൊരുത്തെറിയാനുള്ള തത്രപ്പാടാണ്. കാരണം വെച്ചാൽ ഈ സമയം അടി മീൻ തുടങ്ങിക്കഴിഞ്ഞാൽ മീൻ അടിച്ചുകൊണ്ടേ നിൽക്കും. അത് പോയി കഴിഞ്ഞാൽ കൂട്ടത്തോടെ വരുന്നതാണ്, പിന്നെ രക്ഷയില്ല, പിന്നെ ഈച്ച അടിച്ചിരിക്കുക എന്നല്ല വേറെ ഒരു ഓപ്ഷനും ഇല്ല. അങ്ങനെ നമ്മൾ നൈസാ തൂക്കിയെടുത്ത് അവനെ വീണ്ടും കൊരുത്തിട്ട് അടുത്ത് എറിയുന്നുണ്ട്. റോഡ് വന്നിട്ട് ഫാൻറ്റം ഡൈവേര സ്നാപ്പറാണ്, റീല് വന്നിട്ട് സെഡോണയാണ്, Sedona five thousand X G ആണ്. എന്തായാലും നമുക്ക് കിട്ടിയതിലേക്ക് ഏറ്റവും ടോപ്പസ്റ്റ് പാറകൾ കിട്ടിയത് ഈ ഒരു സീസണിൽ ഈ സമയത്ത് തന്നെയാണ്. ഇതും പ്രതീക്ഷിച്ച് പിറ്റേ ദിവസവും നമ്മൾ കൊഞ്ചുമായിട്ട് പോയി. അന്ന് നമുക്ക് ഒരു പുല്ലും കിട്ടിയില്ല, ഉള്ള അന്നദാനവും നടത്തിയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയായിരുന്നു. ഇതാ ഇട്ടിങ്ങനെ നിന്നിട്ട് ഒരു അടിയുണ്ട്, ഈ അടിയാണ് ഏറ്റവും ഹൈലൈറ്റ്. അടിച്ച അടിയിൽ സ്റ്റിക്ക് അവിടെ നിന്ന് വിറയ്ക്കുന്നുണ്ട്, അമ്മാതിരി അടിയാണ് അടിച്ച് കയറ്റി കൊടുത്തത്. എന്തായാലും നമ്മൾ കിട്ടിയ മീനിനെ എല്ലാത്തിനെയും ഒരെണ്ണത്തിനെ പോലും മിസ്സാക്കാതെ നമുക്ക് ഇന്ന് എല്ലാത്തിനെയും സഞ്ചിയിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ ഈ കല്ലിൻ്റെ ഇടയ്ക്ക് കയറി ഇടിച്ചിടിച്ചിടിച്ച് അത് പോവാറുണ്ട്. എന്തായാലും പോയത് പോയി, കിട്ടിയത് കിട്ടി, അത്ര തന്നെ. നമുക്കെന്തായാലും കിട്ടുന്നതെല്ലാം നല്ല സൈസുള്ള പാരയായതുകൊണ്ട് നമുക്ക് പോകുന്നതിൽ ഒരു വിഷമവും ഇല്ല. അതായത് ഇപ്പോൾ അവിടെ കുറേ ബ്രൈഡുകൾ നമുക്ക് ഈ അറിഞ്ഞൂടാത്തവരൊന്ന് ചൂണ്ടയിട്ടിച്ച് കല്ലാണ് കടലാണെന്നൊന്നും അറിയാനുള്ള ചൂണ്ടയിടുന്നവരൊന്ന് ബ്രൈഡ് പൊട്ടിച്ച് വെച്ചേക്കും. അതിൽ കയറിയാണ് കൂടുതൽ നമ്മുടെ മീനുകൾ പോകുന്നത്. കാരണം ആ ബ്രൈഡ് ഉടക്കി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ ഒന്നിൽ വലിച്ചു പൊട്ടിക്കല്ല, വേറെ വഴിയില്ല. അങ്ങനെ അതിനെ എടുത്താക്കിയിട്ട് നമ്മൾ അടുത്ത കൊരുത്തെറിയുന്നുണ്ട്. കൊരുത്തെറിയുന്നതും ഇടുന്നതും എല്ലാം ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഒരു മിനിറ്റുള്ളിൽ കാര്യം നടക്കും. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോ ആണ്. നിങ്ങൾ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ സബും ചെയ്തേക്കുക. പിന്നെ എന്തെങ്കിലും നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള നെഗറ്റീവ്സ് ആയാലും പോസിറ്റീവ്സ് ആയാലും കമൻസുകൾ എന്തുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് പറയുക. കാരണം വെച്ചാൽ നിങ്ങളുടെ ഓരോ കമൻസും നമുക്ക് അത്രയും വിലപ്പെട്ടാണ്. നമ്മൾ ആ കമൻസ് അനുസരിച്ചാണ് നമ്മുടെ ചാനലിലെ ഓരോ ഓരോ മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് നിൽക്കുന്നത്. മിക്കുള്ളവരും നേരിട്ട് കാണുമ്പോൾ പറയും, ഡാ ഇങ്ങനെ അങ്ങനെ പ്രസൻറ്റ് ചെയ്യ്, അങ്ങനെ പ്രസൻറ്റ് ചെയ്യ്, ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യ്, അല്ലെങ്കിൽ അത് ചെയ്യ്, ഇത് ചെയ്യ്, വീഡിയോയിൽ അത് ഉൾപ്പെടുത്തും ഇത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് അതുപോലെ നമ്മൾ മാറ്റി മാറ്റി വന്നതുകൊണ്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് മെച്ചം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു കടമ്പയുണ്ട്, അതുകൂടെ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഹാപ്പിയാണ്, വൈബാണ്. അതുവരെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് നിന്ന് വീഡിയോ ഇട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞാൽ വീഡിയോ ഇടണ്ട എന്നല്ല എൻ്റെ അർത്ഥം.
വീഡിയോ ഇടും. പക്ഷേ നമ്മുടെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്, നമ്മുടെ ഒരു എയിമാണ്. നമുക്ക് ഇതേവരെ നടത്തിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതിനെയും കൊരുത്തടിച്ച് നമ്മളത് അടുത്ത കൊഞ്ച് കൊരുത്തെടുത്തു. കൊഞ്ചും ഏകദേശം കഴിയാറായി. സംഭവം വേറൊന്നും കൊണ്ടല്ല, വീഡിയോ എടുത്ത് തീരാറായപ്പോഴത്തേക്ക് ക്യാമറയുടെ ചാർജ് തീർന്നപ്പോഴത്തേക്കാണ്, ഫോണിൻ്റെ ചാർജ് തീർന്ന് ഓഫ് ആയപ്പോഴാണ് ഒരു ഹെലികോപ്റ്റർ ടൈപ്പ് മീൻ കിട്ടിയത്. മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അത് നിൽക്കുന്നതും എല്ലാം ലാൻഡിങ് ചെയ്യുന്നതും എല്ലാം ഹെലികോപ്റ്റർ മോഡൽ തന്നെയാണ് ആ മീൻ നിൽക്കുന്നത്. അതാണ് നമുക്ക് കിട്ടിയ വെറൈറ്റി മീനുകളിലൊന്ന്. നമുക്ക് മീശച്ചങ്കലവ എന്ന് പറഞ്ഞാൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉറത്ത കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഹെലികോപ്റ്റർ ഫിഷ് എന്ന് പറഞ്ഞൊരു മീനിനെ കൂടെ കിട്ടി. കറക്റ്റ് പറഞ്ഞാൽ ഏഞ്ചൽ ഫിഷിൻ്റെ കണക്ക് അതേ കട്ട് തന്നെയാണ്, പക്ഷേ മൂന്ന് മുള്ളുണ്ട്. അതാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാധനം. എന്തായാലും നമ്മൾ ആ കൊരുത്തിട്ട് ചെയ്താൽ അധികം നിൽക്കേണ്ട താമസം ഒന്നുമില്ല. അന്ന് നമ്മൾ വെയിറ്റ് ചെയ്താൽ എറിഞ്ഞിട്ട് one two three four five എന്നെണ്ണുന്നതിനകത്ത് വെച്ച് തന്നെ നമുക്ക് പാര അടിച്ചിരിക്കും. അതിനെങ്ങനെയെങ്കിലും നമ്മൾ കുത്തിപ്പിടിച്ച് കയറ്റാൻ നോക്കി. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അത്യാവശ്യം സൈസുള്ളതായിരുന്നു. ആ പാറയിൽ കൊണ്ട് കുത്തിക്കളഞ്ഞു. ഉടക്കി ഉടക്കിയാണ് വന്നത്. ഒരു തിര വന്ന വാക്കല്ലാതെ കയറി കളഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ മീനും കൂടെ കിട്ടിയിരുന്നെങ്കിൽ വളരെയധികം ഹാപ്പി ആയിരുന്നു. പക്ഷെ നഷ്ടപ്പെട്ടു എന്നാണ് കരുതിയത്. ഇല്ല, നമ്മുടെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് അത് ചൂണ്ടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. പിന്നെ എങ്ങനെ അവനെ കരയിൽ കയറ്റുക എന്നുള്ളതാണ് മാത്രമായിരുന്നു ലക്ഷ്യം. മനസ്സിലെ ലക്ഷ്യം മൊത്തം അതായിരുന്നു. അങ്ങനെ അവനെ നൈസ് അതാണ്ട് ആ പാറയുടെ ഇടയിൽ നിന്ന് തൂക്കിയെടുത്ത് ഇതാ കിട്ടിയേക്കുന്ന എല്ലാം സൈസ് പാറ തന്നെയാണ്. ഇതാ കണ്ടോ, ഈ കിട്ടിയേക്കുന്ന എല്ലാം നമ്മുടെ കൈപ്പത്തി വീതിയും കൈപ്പത്തി നീളമുള്ള പാറകളാണ്. നമ്മളെ ഇവിടെ സബിക്കോ അല്ലെങ്കിൽ മിനിക്കിനോ ഒറ്റത്തുമ്മിനോ പിടിക്കുന്ന കണക്കത്തെ പാറകളല്ല. അപ്പോൾ ലൈവ് കൊഞ്ചുമായിട്ട് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പരുവം മോശമാണെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ മേടിക്കുന്ന കൊഞ്ചിൻ്റെ പൈസ പോലും നമുക്ക് മുതലാവത്തില്ല.
നമ്മള് വലുത് മാത്രം പത്തെണ്ണം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ടപ്പട്ടപ്പനെ സാധനം പോയി. രണ്ട് മണിക്കൂർ കൊണ്ട് സാധനം തീർന്നു.
അങ്ങനെ അതിനെ പിടിച്ച് സഞ്ചിയിലാക്കിയതിന് ശേഷം നമ്മളത് ആ കൊരുത്ത് അടുത്ത് എറിയാനായിട്ട് പോവുകയാണ്. ഇതാ താഴേക്ക് ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ പച്ച കളർ കാണുന്നത് പായലാണ്. രണ്ട് തവണ ഞാനിവിടെ സ്ലിപ്പായി വീണായിരുന്നു. വീണപ്പോഴത്തേക്ക് എൻ്റെ കൈയും കാലൊക്കെ ഏകദേശം ഇടിച്ച് മുറിഞ്ഞ് ആ രീതിക്കാണ് ഇരിക്കുന്നത്. എൻ അതുകൊണ്ട് ഈ ബിഗിനേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പോട്ടിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ നിന്നല്ല എവിടെയായാലും സ്പോട്ടിൽ ഇറങ്ങുമ്പോഴത്തേക്ക് അറിഞ്ഞൂടാ എങ്കിൽ അവിടെ നിൽക്കുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഇറങ്ങാവൂ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല, സംഭവം നമുക്ക് പോലും എടുക്കാൻ പറ്റത്തില്ല, കടലൊന്ന് കൊണ്ടുപോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എപ്പോഴും നമ്മൾ കടലിനോട് കളിക്കാൻ. നമ്മളാ അടിച്ചിട്ട് തൂക്കേണ്ട താമസം എന്താ, അവൻ ഹൂക്കായിട്ടുണ്ട്. അടുത്തത് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അതെല്ലാ കല്ലിൻ്റെ ഇടയിലും എല്ലാ നൂലിൻ്റെ ഇടയിലും കയറി കുരുങ്ങി കുരുങ്ങിയാണ് വരുന്നത്. എത്ര കഴിഞ്ഞ കല്ലിൻ്റെ ഇടയിൽ കയറിയാലും നൂലിൻ്റെ ഇടയിൽ കയറിയാലും ശരി, അവനെയും കൊണ്ടേ നമ്മൾ പോവുള്ളൂ. ആ ഒരു വാശിയാണ് നമ്മുടെ മനസ്സിൽ നിറച്ച്. അവനെ നമ്മൾ തൂക്കിയെടുത്ത് എങ്ങനെയെങ്കിലും ഇനി കരയെ കയറണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ എല്ലാവരും അവിടെ പറ പറ അടിക്കുന്നുണ്ട്, ചൂണ്ടയ്ക്ക് അടിക്കുന്നുണ്ട്, സബിക്കിയിട്ട് അടിക്കുന്നവരുണ്ട്, തുമ്പ് ഒറ്റത്തുമ്പ് അടിക്കുന്നവരുണ്ട്, ചൂണ്ടയ്ക്ക് അടിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ലൈവ് തീറ്റ മാത്രമാണ് എപ്പോഴും ചെയ്യാറ്. ആ ലൈവ് തീറ്റയ്ക്കുള്ള പ്രത്യേകത ഇതാണ്, ഇതുപോലത്തെ സൈസ് സൈസ് സാധനങ്ങളായിരിക്കും കിട്ടുന്നത്. നമ്മളത് കഴിഞ്ഞ് അടുത്തത് ആ കൊരുത്തിടിച്ചിട്ടുണ്ട്. കൊരുത്തിട്ട് വെയിറ്റ് ചെയ്തേണ്ട താമസമൊന്നുമില്ല. നമ്മൾ ഇതണക്ക് തന്നെയാണ് എട്ട് ഉടനെ നമ്മൾ ലൈവ് ആയതുകൊണ്ട് പടപട അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം ഞാൻ പോയപ്പോഴത്തേക്ക് ഈച്ച അടിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ മീനൊന്നും കിട്ടിയില്ല, എല്ലാം ഉടക്കി പൊട്ടുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ തിര ഏറ്റവും ഇറക്കവും വന്ന് കക്കം പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടുമെന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ്.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് നല്ല കമൻറ്റുകൾ പറയുന്നുണ്ട്. ഇനി ഇനിയും നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ വന്നതിലേക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയ ദിവസം, അതായത് വറ്റക്കുട്ടിയും പാരക്കുട്ടിയായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടിയ ദിവസം ദാ ഇന്ന് തന്നെയായിരുന്നു. പിടിക്കുന്ന പാരയുടെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ലോങ് നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ചെറുതായിട്ട് തോന്നുന്നത്. അവനെയും പിടിച്ച് അതിനകത്താക്കിയിട്ട് അടുത്ത ആളിനെ നമ്മൾ പിടിക്കാനുള്ള തത്രപ്പാടിന് കൊഞ്ചും കൊരുത്തിട്ടുണ്ട് ഓടാ ഓട്ടോ ഓടുകയാണ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊരു ടൈമിംഗ് ആണ്. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടത്തില്ല. മീൻ കിട്ടത്തില്ലെന്ന് മാത്രമല്ല, പിന്നെ എത്ര വെയിൽ കൊള്ളിച്ചും ഒരു ഉപയോഗമില്ല. അങ്ങനെ നമ്മളിതാ എല്ലാവരും ചൂണ്ട സ്റ്റിക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി അപ്പുറത്തിറങ്ങിയിട്ട് നമ്മൾ നിന്നിടത്ത് തന്നെ പോയി നിൽക്കുന്നുണ്ട്. നിന്നിട്ട് ഇതാ അടുത്ത എറിയുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വല കൂടുതലായിട്ടുണ്ട്. കമ്പ വല പൊട്ടി കിടപ്പുണ്ട്, അല്ലാതെ വേസ്റ്റ് വല കിടപ്പുണ്ട്, കങ്കൂസ്, ബ്രൈഡ്, ചൂണ്ട, ഇതെല്ലാം താണ്ടി വേണം മീനിനെ കരയിലെത്തിക്കാൻ. എന്തായാലും നമുക്ക് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന അത്രയും വൈബായിട്ട് നിൽക്കാൻ പറ്റും. നമ്മളതിനെ പിടിച്ച് കയറ്റി ഇതാ ഫൈറ്റ് കണ്ടോ, നിങ്ങൾ സ്റ്റിക്കൊക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടോ, റാ കണക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, നമ്മളെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്തേക്കുക. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും നമ്മുടെ ചാനലിൻ്റെ ഓരോ പടി വിജയമാണ്. പിന്നെ നമുക്കിനി എന്തായാലും ഓരോ ക്രൈറ്റീരിയകളുണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെയും ഇനി ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ആഴ്ചയിലും മാസത്തിലും വീഡിയോ അടിച്ച കാര്യമല്ല. ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെയിലി അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരു ദിവസമായിട്ട് ഒരിക്കൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മുടെ ചാനലിന് എന്തെങ്കിലും ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇതാ ഇപ്പം കിട്ടിയതാണ് ഏറ്റവും സൈസുള്ള പാര. നമുക്ക് കിട്ടിയതിലേക്ക് ഏറ്റവും ടോപ്പും ഇപ്പോൾ കിട്ടിയത് തന്നെയാണ്. എന്തായാലും എല്ലാത്തിനെയും പിടിച്ച് സഞ്ചിയിലാക്കിയിട്ടുണ്ട്. ഇന്ന് കൊണ്ടുവന്ന് പൊരിച്ചറിയുക എന്നൊരൊറ്റ ലക്ഷ്യമാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ കൊടുക്കാറില്ല, വീട്ടിൽ തന്നെയാണ് കൊണ്ടുവരാറ്. അടുത്തതും കൊരുത്തെറിഞ്ഞ് ദാ അതിൻ്റെ അടുത്തോട്ട് പോയി നിൽക്കുകയാണ്. അവിടെ നിന്ന് ദാ എല്ലാവരും വന്ന് സൈസിന് പാറകൾ പിടിക്കുന്നുണ്ട്. എനിക്കും കിട്ടിയിട്ടുണ്ട് പാറകൾ. അങ്ങനെ ബ്രോസ് എല്ലാം കൂടെ വന്ന് മീൻ പിടിക്കുന്ന സമയത്ത് നമ്മളവിടെ ഇറങ്ങി നിന്ന് അറ്റത്തിറങ്ങി നിന്ന് അറ്റത്തിറങ്ങി നിന്നതും ഒരു അടിയങ്ങ് പൊട്ടി. അടി പൊട്ടി ഉടനെ തന്നെ നമ്മൾ തൂക്കി അവനെ കയറ്റിയെടുത്ത്. ഒരു രക്ഷയില്ലാത്തൊരു മീൻ തന്നെയാണ് കിട്ടിയേക്കുന്നത്. പാറയുടെ ഇന്ന് ചാകരയായിരുന്നു മൊത്തം. പാറ മാത്രമല്ല മച്ചാന്മാരെ, അടുത്ത് നിന്നൊരു ചേട്ടന് ഒരു മൂന്ന് കിലോ ഉള്ള വറ്റയും കൂടെ കിട്ടി. അതും കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളി, കാണാൻ നല്ല വൈബായിരുന്നു. പക്ഷേ ആരുടെയും പെർമിഷൻ ഇല്ലാതെ അവരാരുടെയും വീഡിയോ എടുക്കുകയോ ഇടുകയോ ചെയ്യുന്നത് തെറ്റാണ്. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ അവസാനം ദാ അവനെ കൊണ്ടുവന്നതായി കല്ലിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി കരയിലെത്തിച്ച് ദാ എടുത്ത് കയറ്റിയപ്പോഴത്തേക്ക് കണ്ടോ സൈസ് ഒരു പാരക്കുട്ടിയായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം നഷ്ടമില്ല. കണ്ടതാരായാലും കണി നല്ലൊരു കണിയായിരുന്നു. ദാ അവനെ കൊണ്ടുവന്ന് നമ്മളിതാ സഞ്ചിയിലോട്ടിട്ട് ഹാപ്പിയായി, ഫുള്ള് വൈബായി. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചരിച്ചൊരു വീഡിയോ ചരിച്ചൊരു വീഡിയോ എടുത്താ
ഓക്കെ.
കിട്ടുമല്ലോ.
ആ.
മച്ചാന്മാരെ, നമുക്കിന്ന് കിട്ടിയതിലേക്ക് ഏറ്റവും വെറൈറ്റി മീനെന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. ഹെലികോപ്റ്റർ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു തന്നത്. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന അറിയത്തില്ല. പിന്നെ കിട്ടിയേക്കുന്നതല്ല, നമ്മളിന്ന് വളരെയധികം ഹാപ്പി ആവുള്ള ഏറ്റവും വലിയ കാരണം ദാ ഇതാണ്.
ഏറ്റവും അധികം ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കുന്ന സമയം. എന്തായാലും നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.